ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂരിൽ പുതുതായി ആരംഭിച്ച ബിവറേജസ് ഔട്ട്ലെറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. ഇരുപതോളം പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പിണറായി തമ്മാടി, രാജിവെക്കട പുറത്തു പോണം, രാജിവെക്കട പുറത്തു പോണം. ഇല്ല, ഇല്ല, നടക്കില്ല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, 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 പ്രതിഷേധം.
വാക്കും കേട്ട്, പിണറായിന്റെ വാക്കും കേട്ട് ഞങ്ങളെ നേരെ തുള്ളൻ തട്ട്, ഞങ്ങളെ നേരെ തുള്ളൻ പ്രതിഷേധം, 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 പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം! നാട്ടുകാരെ, നിങ്ങൾ
ബീവറേജ് ഔട്ട്ലെറ്റ് തുറക്കുമെന്നറിഞ്ഞതോടെ നേരത്തെ തന്നെ മദ്യം വാങ്ങാനായി ആളുകൾ സ്ഥലത്തെത്തിയിരുന്നു. വണ്ടൂർ പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. പന്ത്രണ്ട് ഇരുപതോടെ അധികൃതരെത്തി ഔട്ട്ലെറ്റ് തുറന്നു. വിൽപ്പന ആരംഭിക്കുന്നതിനിടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. പോലീസ് ഇവരെ തടഞ്ഞത് ഉന്തിലും തള്ളിലും കലാശിച്ചു. പ്രവർത്തകർ ഔട്ട്ലെറ്റിലേക്ക് തള്ളിക്കയറാൻ ശ്രമം നടത്തിയതോടെ പോലീസ് ലാത്തി വീശിയത് സംഘർഷാവസ്ഥയ്ക്ക് ഇടയാക്കി. ഒടുവിൽ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തുടർന്ന് മദ്യവിൽപ്പന ആരംഭിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അറയ്ക്കൽ സക്കീർ ഹുസൈന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.